നമസ്കാരം. ദുഃഖവെള്ളിയിലും വിശപ്പിന്റെ വിളി. ഭക്ഷണ പാക്കറ്റുകൾ വിശപ്പിന്റെ വിളി വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചോറ്, പയറുകറി, കുമ്പളങ്ങച്ചാറ്, നാരങ്ങച്ചാറ്. ഓക്കെ, കുമ്പളങ്ങച്ചാറാണ്. പക്ഷേ വർഷത്തിലൊരു പ്രാവശ്യം മാത്രമേ വെജിറ്റേറിയൻ മഞ്ഞൾ, ബാക്കി എല്ലാത്തിലും നോൺ വെജാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചെയ്യണം.
ചിരിക്കാൻ പറയാ, പിന്നെ ഓവറായി പോകും.
സന്തോഷമല്ലേ? ദുഃഖവെള്ളിയാണെങ്കിലും ഇതെല്ലാം സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളാണ്. ഇത് വലിയ പയർ.
വലിയ വേറെ.
കൊള്ളാം. Okay, thank you. അങ്ങനെ ദുഃഖവെള്ളി അനുഗ്രഹപൂർണമാണ്. ദൈവം നമുക്ക് വേണ്ടി പങ്കുവച്ചതുപോലെ നമ്മളും പങ്കുവെക്കുന്നവരായിത്തീരുക.
ദുഃഖമുണ്ട്, സന്തോഷമുണ്ട് അല്ലേ?
വിശപ്പിന്റെ വിളിയുടെ സന്ദേശം ഇതാണ്. എല്ലാ സഹായികൾക്കും നന്ദി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, ഇതെന്താണ്?
ആ, ഗുഡ് ഫ്രൈഡേ. ഗുഡ് ഫ്രൈഡേ എന്നല്ല സാഹിബ് പറഞ്ഞിരിക്കുന്നത്, അതാണ് കറക്റ്റ് വേർഡ് അല്ലേ? ദുഃഖവെള്ളി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ദുഃഖമല്ല, സന്തോഷമാണ്. ഇതാ ദൈവം തന്നെ തന്നെ പങ്കുവെച്ചു. ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞു കവിഞ്ഞൊഴുകി കുരിശിലൂടെ. കുരിശ് ബലിപീഠമാണ്. ഇതാ ഇത്രയും ദിവസം നോയമ്പും സഹനവും പരിത്യാഗ പ്രവൃത്തികളും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഭക്ഷണ കിറ്റുകൾ, അരി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗോതമ്പ് പൊടി, അരിപ്പൊടി, കുറച്ച് ജാമ്പക്കയുമുണ്ട്.
അരിപ്പൊടി,
അപ്പോൾ ഈ സെയിൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ വിശപ്പിന്റെ വിളി ശുശ്രൂഷയിൽ സഹായിക്കുന്ന, കരുതൽ നൽകുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുറച്ച് വ്യക്തികൾക്ക് കൊടുത്തു, ഇനിയും കൊടുക്കാനുണ്ട്. ഇങ്ങനെയുള്ള ഭക്ഷണ പാക്കറ്റുകൾക്കൊപ്പം തന്നെ സാധിക്കുന്ന രീതിയിൽ നമ്മൾ പെരുന്നാളൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ദൈവം തരുന്നുണ്ട്. ദൈവം തരുന്നത് പോലെ നമുക്ക് ചെയ്യാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.